2 ദിവസം കൊണ്ട് പെയ്ത അതിതീവ്ര മഴയിൽ കേരളത്തിലെ തോടുകളും പുഴകളും നിറയുന്ന ഭയാനകരമായ കാഴ്ചയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മഴ തുടർന്നാൽ വലിയ ദുരന്തങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കും. കനത്ത മഴയിൽ ഡാമുകളും തുറന്നു. ഇടുക്കിയിലെ മലങ്കര ഡാമിന്റെ 5 ഷട്ടറുകളും ഉയർത്തി. തൊടുപുഴ, മൂവാറ്റുപുഴ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇടുക്കിയിലെ Kallarkutty Dam ഇന്റെ ഷട്ടറുകളും ഉയർത്തി. പെരിയാറിന്റെ തീരത്തുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചിടുന്നു. പൊന്മുടിയിലേക്കുള്ള യാത്രകൾ ഇനിയും ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചു. കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കനത്ത മഴ തുടർന്നാൽ വലിയ ദുരന്തങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കും. പല സ്ഥലങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി തുടങ്ങി. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിലും Red Alert പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ വിമാനത്താവളത്തിലെ വിമാന സർവീസുകളെല്ലാം മഴ ബാധിച്ച് 25 വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. നിരവധി വിമാന സർവീസുകളും റദ്ദാക്കി.